Hi dears, good morning, welcome back to Dreamy Garden. ഞാൻ രോഷിനി. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ചെടികൾ വിത്ത് പോട്ട് വിത്ത് ഫ്ലവർ, അങ്ങനെ നമുക്ക് കുറച്ച് പൂക്കൾ റെഡി ആയിട്ടുണ്ട്. മൊട്ടുകളായിട്ട് പൂവായിട്ടുള്ള വളരെ കുറച്ച് ചെടികൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, പ്രൈസ് എല്ലാം അതിൽ കാണിച്ചിട്ടുണ്ട്. വിത്ത് ഫ്ലവർ ആൻഡ് പോട്ട് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മുടെ D T D C professional courier through ആയിരിക്കും. Payment mode Google Pay, PhonePe available ആണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ചെടികളുടെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തെൻ്റെ വാട്സപ്പിൽ അയയ്ക്കുക. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പൂക്കളായിട്ടുള്ള ചെടികളുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേ പൂക്കൾ ഒരുമിച്ച് വന്നതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂക്കൾ അത് ഒരുപാട് വിടരുന്നതിന് മുന്നേ തന്നെ ഞാൻ എടു എടുത്തിടാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴത്തേക്കിനും അത് നല്ല പൂക്കളായിട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫുള്ള് എല്ലാം പൂക്കൾ ഇതേപോലെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കിനും ചിലപ്പോൾ അത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മൊട്ടായിരിക്കുമ്പോൾ തന്നെ മഞ്ഞ നല്ല മഞ്ഞ കളറൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. റെഡ് ഉണ്ടോ, യെല്ലോ ഉണ്ടോ, പിങ്ക് ഉണ്ടോ, അങ്ങനെ ഒരുപാട് കളറുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇത്ര ഈ വീഡിയോ കാണുന്ന അത്രയും മാത്രമേ ഉള്ളൂ. അതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് പ്ലാന്റ്സ് സ്വന്തമാക്കാവുന്നതാണ്. സെയിൽ വീഡിയോയിൽ പുതിയ വെറൈറ്റീസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ വെറൈറ്റീസ് ആയിട്ട് വീണ്ടും നമ്മൾ സൂപ്പർ വീഡിയോ ആയിട്ട് ഇത് വീണ്ടും വരുന്നുണ്ട്. നമ്മൾ പ്രീ ബുക്കിംഗ് ഒക്കെ ടു ഡേയ്സിനുള്ളിൽ അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ അതേ കണ്ടില്ലേ, കോഡെക്സ് ഒക്കെ നോക്കി എത്ര ഹെൽത്തി കോഡെക്സ് ഉള്ള പ്ലാന്റ്സാണെന്ന് നോക്കി. ഈ നമ്മൾ അല്ലാതെ വാങ്ങിക്കുന്ന വൺ സെവൻ നയൻ ആ ഒരു റേറ്റിൽ തന്നെയാണ് പൂക്കളോട് കൂടി തന്നെ അത് പോട്ടോട് കൂടി തന്നെ തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്താവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം, ഒത്തിരി സന്തോഷം. നമ്മൾ ത്രീ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഒരുപാട് പുതിയ റെയർ കളക്ഷനുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thanks for watching. Take care. Bye.